Pluto PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ ക്ലാസ്സാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇന്ന് വരെയുള്ള ക്ലാസ്സുകളെല്ലാം കൂടിയിട്ട് നമ്മുടെ ചാനലിലെ പ്ലേലിസ്റ്റിലുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതും കൂടി കാണുവാൻ ശ്രമിക്കുക. അപ്പോൾ ചോദ്യം ഉത്തര രൂപേണയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ലാസ്സുകൾ നമ്മുടെ ചോദ്യങ്ങൾ എന്ത് ചെയ്യും നമ്മൾ പഠിച്ച് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ കടക്കുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുക, നിങ്ങളൊരു ബുക്കും പേനയായിട്ടിരിക്കുക. കിട്ടാത്ത പോയിന്റുകൾ എന്ത് ചെയ്യുക, എഴുതിയെടുത്ത് റിപ്പീറ്റ് ചെയ്ത് വായിച്ച് പഠിക്കുക. നമുക്കെന്ത് ചെയ്യാം, നമ്മുടെ ചോദ്യങ്ങളിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം, പഞ്ചഭൂതങ്ങളിൽ വായുവിൻ്റെ അധിദേവൻ ആരാണ്? പഞ്ചഭൂതങ്ങളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകൾ നമ്മൾ കുറേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങളിൽ വായുവിൻ്റെ അധിദേവൻ ആരാണ്? അത് രുദ്രനാണ്. അപ്പോൾ പഞ്ചഭൂതങ്ങളിൽ വായുവിൻ്റെ അധിദേവൻ ആരായിരുന്നു? ആരാണ്? നമ്മുടെ രുദ്രദേവനാണ്. ഓക്കെ ആണല്ലോ. പഞ്ചഭൂതങ്ങളിൽ വായുവിൻ്റെ അധിദേവൻ നമ്മുടെ രുദ്രനാണ്. അടുത്ത് മൂകാംബികയിലെ പ്രധാന പ്രസാദം എന്തായിരുന്നു? എന്താണ് അത്? കഷായ തീർത്ഥമാണ്. അപ്പോൾ മൂകാംബിക ക്ഷേത്രം അറിയാമല്ലോ. മൂകാംബിക ക്ഷേത്രത്തിൽ ആ ഒരു ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം എന്താണ്ടാ? അത് കഷായ തീർത്ഥമാണ്. ഓക്കെ, അടുത്ത് പഴനിയിലെ പ്രധാന പ്രസാദം നമുക്കറിയാം. പഴനിയിൽ പോകുമ്പോൾ അവിടെ നിന്ന് കിട്ടും? പഞ്ചാമൃതം പ്രസാദമായിട്ട് കിട്ടും. പഴനിയിലെ പഞ്ചാമൃതം എന്നാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ പറയുന്നത് തന്നെ. ഓക്കെ, പഴനിയിലെ പ്രധാന പ്രസാദം എന്താണ്? അത് പഞ്ചാമൃതമാണ്. എന്താണ്? പഞ്ചാമൃതമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ കിട്ടിയെന്ന് മനസ്സിലാക്കി. ഓക്കെ, അടുത്ത് തിരുപ്പതിയിലെ പ്രധാന പ്രസാദം. തിരുപ്പതിയിൽ എന്താണുള്ളത്? തിരുപ്പതിയിൽ തിരുപ്പതി ലഡ്ഡുവാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ തിരുപ്പതിയിലെ പ്രധാന പ്രസാദം എന്താണ്? അത് ലഡ്ഡുവാണ്. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം അത് ഉണ്ണിയപ്പമാണ്. അപ്പോൾ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം എന്താണ്? അത് ഉണ്ണിയപ്പമാണ്. എന്താണ്? ഉണ്ണിയപ്പമാണ്. ചിദംബരത്തിലെ പ്രധാന പ്രസാദം അത് കുറുക്കാണ്. എന്താണ്? കുറുക്കാണ്. അപ്പോൾ ചിദംബരം ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം എന്താണ്? എന്താണ്? അത് കുറുക്കാണ്. എന്താണ്? കുറുക്കാണ്. ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും ചോദ്യങ്ങൾ പഠിച്ചു, ഓർത്ത് വച്ചേക്കുക. ലാസ്റ്റ് എന്ത് ചെയ്യാം, നമുക്കൊന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് പോകാം. ഓക്കെ, അടുത്ത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം. നമുക്കറിയാം അമ്പലപ്പുഴ ക്ഷേത്രമെന്ന് പറയുമ്പോൾ തന്നെ എന്താണ്? അവിടുത്തെ പാൽപ്പായസമാണ് എല്ലാവർക്കും മനസ്സിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം എന്താണ്? അത് പാൽപ്പായസമാണ്. അടുത്ത് പിള്ളയാർപ്പെട്ടി ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം അത് കൊഴുക്കട്ടയാണ്. അപ്പോൾ പിള്ളയാർപ്പെട്ടി ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം എന്താണ്? കൊഴുക്കട്ടയാണ്. രാവണൻ്റെ അച്ഛൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ആരാണ്? വിശ്രവസാണ്. അപ്പോൾ രാവണൻ്റെ അച്ഛൻ ആരാണ്? അത് വിശ്രവസാണ്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് പഠിച്ചത്? അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം അത് പാൽപ്പായസമാണ്. പിള്ളയാർപ്പട്ടി ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം കൊഴുക്കട്ടയാണ്. രാവണൻ്റെ അച്ഛൻ ആരാണ്? നമുക്കറിയാം, വിശ്രവസാണ്. അടുത്ത് രാവണൻ്റെ അമ്മയുടെ പേര് രാവണൻ്റെ അമ്മയുടെ പേര് എന്താണ്? കൈകസിയാണ്. അപ്പോൾ രാവണൻ്റെ അമ്മയുടെ പേരെന്താണ്? കൈകസി. എന്താണ്? കൈകസി. രാവണൻ്റെ അമ്മയുടെ പേര് എന്താണ്ടാ? കൈകസിയാണ്. അടുത്ത് വിശ്രവസിൻ്റെ മറ്റൊരു പുത്രൻ ആരാണ്? അത് കുബേരനാണ്. അപ്പോൾ വിശ്രവസിൻ്റെ മറ്റൊരു പുത്രൻ ആരാണ്? നമ്മുടെ കുബേരനാണ്. ആരാണ്? കുബേരനാണ്. ഓക്കെ. അടുത്ത് കുബേരൻ്റെ അമ്മയുടെ പേര് എന്താണ്? വൈവർണിനിയാണ്. അപ്പോൾ കുബേരൻ്റെ അമ്മയുടെ പേരെന്താണ്? വൈവർണിനി. ഓക്കെ. അപ്പോൾ രാവണൻ്റെ അമ്മയുടെ പേര് കൈകസി. വിശ്രവസിൻ്റെ മറ്റൊരു പുത്രനാണ് കുബേരൻ എന്ന് പറയുന്നത്. കുബേരൻ്റെ അമ്മയുടെ പേരെന്താണ്? അത് വൈവർണിനിയാണ്. ഓക്കെ. അടുത്ത് ബ്രഹ്മാവിൽ നിന്ന് രാവണൻ നേടിയ വരം എന്തായിരുന്നു? മനുഷ്യനല്ലാതെ മറ്റാരും തന്നെ കൊല്ലുകയില്ല എന്നുള്ളത്. അപ്പോൾ ബ്രഹ്മാവിൽ നിന്ന് രാവണൻ നേടിയ വരം എന്തായിരുന്നു? മനുഷ്യനല്ലാത്ത മറ്റാരും തന്നെ കൊല്ലുകയില്ല എന്നുള്ള വരമാണ്. ഓക്കെ. അടുത്ത് ഹനുമാനെ കണ്ടെത്തി രാവണൻ്റെ മുന്നിൽ എത്തിച്ചതാര്? അപ്പോൾ ഹനുമാനെ കണ്ടെത്തിയിട്ട് ഹനുമാനെ രാവണൻ്റെ മുന്നിലെത്തിച്ച വ്യക്തി ആരാണത്? അത് മേഘനാഥനാണ്. അപ്പോൾ ഹനുമാനെ കണ്ടെത്തി രാവണൻ്റെ മുന്നിൽ കൊണ്ടുചെന്ന് എത്തിച്ചതാരാണ്? അത് മേഘനാഥനാണ്. അടുത്ത് തടാകവനം ഏതൊക്കെ നാടുകൾ ചേർന്നതാണ്? അപ്പോൾ തടാകവനം അത് മലതങ്ങളും കുരുശങ്ങളും ചേർന്ന് വരുന്ന പ്രദേശമാണ്. അപ്പോൾ തടാകവനം ഏതൊക്കെ നാടുകൾ ചേർന്നതാണ്? മലതങ്ങളും കുരുശങ്ങളും ചേർന്ന് വരുന്ന നാടാണ്. ഓക്കെ. നമ്മൾ പഠിച്ചെന്താണ്? ബ്രഹ്മാവിൽ നിന്ന് രാവണൻ നേടിയ വരം എന്തായിരുന്നു? മനുഷ്യനല്ലാതെ മറ്റാരും തന്നെ കൊല്ലുകയില്ല എന്ന വരം. ഹനുമാനെ കണ്ടെത്തി രാവണൻ്റെ മുന്നിലെത്തിച്ചത് മേഘനാഥനാണ്. തടാകവനം ഏതൊക്കെ നാടുകൾ ചേർന്നതാണ്? മലതങ്ങളും കുരുശങ്ങളും. ഓക്കെ. അടുത്ത ചോദ്യം, ആരുടെ ശാപം കൊണ്ടാണ് താടക രാക്ഷസിയായത്? ആരുടെ ശാപം കൊണ്ടാണ് താടക രാക്ഷസിയായത്? ആരുടെയാണ്? നമ്മൾ പഠിച്ചു, അഗസ്ത്യമുനിയുടെ ശാപം കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ആരുടെ ശാപം കൊണ്ടാണ് താടക രാക്ഷസിയായത്? അഗസ്ത്യമുനിയുടെ ശാപം കൊണ്ടാണ്. താടകയ്ക്ക് 1000 ആനയുടെ ശക്തി കൊടുത്തത് അത് ബ്രഹ്മാവാണ്. അപ്പോൾ താടകയ്ക്ക് 1000 ആനകളുടെ ശക്തി കൊടുത്ത ആരാണ്? നമ്മുടെ ബ്രഹ്മാവാണ് ആ ഒരു ശക്തി കൊടുത്തത്. താടകയുടെ ഭർത്താവ് ആരാണ്? താടകയുടെ ഭർത്താവ് സുന്ദനാണ്. സുന്ദൻ. അപ്പോൾ താടകയുടെ ഭർത്താവ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് സുന്ദനാണ്. ആരാണ്? സുന്ദനാണ്. ഓക്കെ. അപ്പോൾ ആരുടെ ശാപം കൊണ്ട് താടക രാക്ഷസിയായി? അഗസ്ത്യമുനിയുടെ ശാപം കൊണ്ട് താടക എന്ത് ചെയ്തു? താടക ഒരു രാക്ഷസിയായി മാറി. താടകയ്ക്ക് 1000 ആനയുടെ ശക്തി കൊടുത്ത ആരാണ്? അത് ബ്രഹ്മാവാണ്. താടകയുടെ ഭർത്താവ് ആരായിരുന്നു? അത് സുന്ദനാണ്. ഓക്കെ. അടുത്ത് താടകയുടെ മക്കൾ രണ്ടുപേരാണ്, മാരീചനും സുബാഹുവും. അപ്പോൾ താടകയുടെ മക്കൾ രണ്ടുപേരുണ്ട്. ആരൊക്കെയാണ്? മാരീചനും സുബാഹു.
ശ്രീരാമൻ ദിവ്യരൂപം ആദ്യം ദർശിക്കാൻ കഴിഞ്ഞത്. ശ്രീരാമൻ്റെ ആ ഒരു ദിവ്യരൂപം ആർക്കാദ്യം ദർശിക്കാൻ കഴിഞ്ഞു? കൗസല്യയ്ക്കാണ്. ആർക്കാണ്? കൗസല്യയ്ക്കാണ്. അപ്പോൾ ശ്രീരാമൻ്റെ ദിവ്യരൂപം ആദ്യം ദർശിക്കാൻ കഴിഞ്ഞത് ആർക്കാണ്? കൗസല്യയ്ക്കാണ്. അടുത്ത്, സേതുബന്ധനത്തിന് രാമനെ സഹായിച്ചെന്ന് പറയുന്ന ഒരു ചെറിയ ജീവി നമുക്കറിയാം ആരാണ്? നമ്മുടെ അണ്ണാനാണ്. അപ്പോൾ സേതുബന്ധനത്തിന് രാമനെ സഹായിച്ചെന്ന് പറയുന്ന ഒരു ചെറിയ ജീവി അതാരാണ്? നമുക്കറിയാം, നമ്മുടെ അണ്ണാറ കണ്ണനാണ്. ഓക്കെ, അപ്പോൾ താടകയുടെ മക്കളെന്ന് പറയുന്നത് രണ്ടുപേരാണ്, മാരീചനും സുബാഹുവും. ശ്രീരാമൻ്റെ ദിവ്യരൂപം ആദ്യം ദർശിക്കാൻ കഴിഞ്ഞത് കൗസല്യയ്ക്കാണ്. സേതുബന്ധനത്തിന് രാമനെ സഹായിച്ചെന്ന് പറയുന്ന ചെറിയ ജീവി ആരാണ്? അത് അണ്ണാനാണ്. ഓക്കെ, അടുത്ത ചോദ്യം, സീതയെ എവിടെ നിന്നാണ് ജനക മഹാരാജാവിന് ലഭിച്ചത്? അപ്പോൾ നമ്മുടെ സീതാദേവിയെ എവിടെ നിന്നാണ് ജനകന് ലഭിച്ചത്? എവിടെ നിന്നാണ്? ഉഴവ് ചാലിൽ നിന്നാണ് ലഭിച്ചത്. ഓക്കെ, അപ്പോൾ സീതാദേവിയെ എവിടെ നിന്ന് ജനകന് ലഭിച്ചു? എവിടെ നിന്ന് ലഭിച്ചു? ഉഴവ് ചാലിൽ നിന്നാണ് സീതാദേവിയെ ജനകന് ലഭിച്ചത്. ഓക്കെ, അടുത്ത്, സീതാ സ്വയംവരം കഴിഞ്ഞ് അയോധ്യയിലേക്ക് മടങ്ങിയ സീതാരാമാദികളെ തടഞ്ഞത്. അപ്പോൾ സീതാ സ്വയംവരം കഴിഞ്ഞിട്ട് അയോധ്യയിലേക്ക് മടങ്ങിയ സീതാരാമാദികളെ തടഞ്ഞത് ആരാണ്? അത് പരശുരാമനാണ്. അപ്പോൾ സീതാ സ്വയംവരം കഴിഞ്ഞു, അത് കഴിഞ്ഞ് എന്ത് ചെയ്തു? അവർ അയോധ്യയിലേക്ക് മടങ്ങി. ആ മടങ്ങിയ സമയത്ത് അവരെ തടഞ്ഞത് നമ്മുടെ പരശുരാമനാണ്. അടുത്ത്, ലക്ഷ്മണ പരിത്യാഗം വിവരിക്കുന്നത് ഏത് കാണ്ഡത്തിലാണ്? ഇമ്പോർട്ടൻ്റ് ആണ്. ലക്ഷ്മണ പരിത്യാഗം വിവരിക്കുന്നത് ഉത്തരകാണ്ഡത്തിലാണ്. അപ്പോൾ ലക്ഷ്മണ പരിത്യാഗം വിവരിക്കുന്നത് ഏത് കാണ്ഡത്തിലാണ്? ഏത് കാണ്ഡത്തിലാണ്? അത് ഉത്തരകാണ്ഡത്തിലാണ് ലക്ഷ്മണ പരിത്യാഗം വിവരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാം. സീതയെ എവിടെ നിന്ന് ജനകന് ലഭിച്ചു? ഉഴവ് ചാലിൽ നിന്ന് ലഭിച്ചു. സീതാ സ്വയംവരം കഴിഞ്ഞ് അയോധ്യയിലേക്ക് മടങ്ങിയ സീതാരാമാദികളെ തടഞ്ഞത് പരശുരാമനാണ്. ലക്ഷ്മണ പരിത്യാഗം വിവരിക്കുന്നത് ഏത് കാണ്ഡത്തിലാണ്? ഉത്തര കാണ്ഡത്തിലാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ബിന്ദു സരസ് എവിടെ സ്ഥിതി ചെയ്യുന്നു? എവിടെയാണ് ബിന്ദു സരസ് സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ്? ഹിമാലയത്തിലെ ബദരിക്കടുത്താണ് എന്ത് ചെയ്യുന്നത്? ബിന്ദു സരസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എവിടെയാണ് ബിന്ദു സരസ് സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ്? ഹിമാലയത്തിലെ ബദരിക്കടുത്താണ് ബിന്ദു സരസ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത്, മഹോദയപുരം നിർമ്മിച്ചതാരാണ്? കുശനാജനാണ്. അപ്പോൾ മഹോദയപുരം നിർമ്മിച്ചതാരാണ്? കുശനാജനാണ്. അടുത്ത്, ശത്രുഘ്നന്റെ പുത്രന്മാർ ആരെല്ലാമാണ്?
രണ്ടുപേരാണ്, ശത്രുഘാനിയും സുബാഹു. അപ്പോൾ ശത്രുഘ്നൻ്റെ പുത്രന്മാർ രണ്ടുപേരുണ്ട്, ശത്രുഘാനിയും സുബാഹു. ഓക്കെ, ശ്രദ്ധിക്കുക. ബിന്ദു സരസ് അത് ഹിമാലയത്തിൽ ബദരിക്കടുത്ത് സ്ഥിതി ചെയ്യുന്നു. മഹോദയപുരം നിർമ്മിച്ചത് കുശനാജനാണ്. ശത്രുഘ്നൻ്റെ പുത്രന്മാർ രണ്ടുപേരുണ്ട്, ശത്രുഘാനിയും സുബാഹു. അടുത്ത ചോദ്യം, കുശനാഭപുത്രിമാരെ വിവാഹം കഴിച്ചത് ആരാണ്? അത് ബ്രഹ്മദത്തനാണ്. അപ്പോൾ കുശനാഭപുത്രിമാരെ വിവാഹം കഴിച്ചത് ആരാണ്? അത് ബ്രഹ്മദത്തനാണ്. പിനാകം ആരുടെ വില്ലാണ്? അത് ശിവന്റെ വില്ലാണ്. അപ്പോൾ പിനാകം ആരുടെ വില്ലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശിവന്റെ വില്ലാണ് പിനാകം. കോദണ്ഡം അല്ലെങ്കിൽ കേദാണ്ഡം ആരുടെ വില്ലാണ്? ശ്രീരാമന്റെ വില്ലാണ്. അപ്പോൾ കേദാണ്ഡം ആരുടെ വില്ലാണ്? ശ്രീരാമന്റെ വില്ലാണ്. അപ്പോൾ കുശനാഭപുത്രിമാരെ വിവാഹം കഴിച്ചത് നമ്മുടെ ബ്രഹ്മദത്തൻ. പിനാകം ആരുടെ വില്ലാണ്? ശിവന്റെ വില്ലാണ്. കേദാണ്ഡം ആരുടെ വില്ലാണ്? നമ്മുടെ ശ്രീരാമന്റെ വില്ലാണ്. അടുത്ത ചോദ്യം, മാനിഷാദ എന്ന് പാടിയത് നമ്മുടെ വാൽമീകി മഹർഷിയാണ്. അപ്പോൾ മാനിഷാദ എന്ന് പാടിയതാരാണ്? നമ്മുടെ വാൽമീകി മഹർഷിയാണ് മാനിഷാദ എന്ന ആ ഒരു വരിയ പാടിയത്. സീത ആരുടെ പുനർജന്മമാണെന്ന് കരുതപ്പെടുന്നു? ദേവവതിയുടെ പുനർജന്മമാണ് എന്ന് കരുതപ്പെടുന്നു. അപ്പോൾ സീതാദേവി ആരുടെ പുനർജന്മമാണെന്ന് കരുതപ്പെടുന്നു? ദേവവതിയുടെ പുനർജന്മമാണ് എന്ന് കരുതപ്പെടുന്നു. ആര്? സീതാദേവി. ഓക്കെ, അപ്പോൾ സീത ആരുടെ പുനർജന്മമാണെന്ന് കരുതപ്പെടുന്നു? ദേവവതിയുടെ. ലങ്കാധിപനായ രാക്ഷസൻ ആരാണ്? നമുക്കറിയാം, രാവണനാണ്. അപ്പോൾ ലങ്കാധിപനായ രാക്ഷസൻ ആരാണ്? അത് രാവണനാണ്. അപ്പോൾ മാനിഷാദ എന്ന് പാടിയത് വാൽമീകി മഹർഷി. സീത ആരുടെ പുനർജന്മമാണെന്ന് കരുതപ്പെടുന്നു? ദേവവതിയുടെ. ലങ്കാധിപനായ രാക്ഷസൻ ആരാണ്? നമ്മുടെ രാവണനാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത്രയും ചോദ്യങ്ങൾ എന്ത് ചെയ്യാം, ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ എന്ത് ചെയ്യാം, നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ എന്തായിരുന്നു? പഞ്ചഭൂതങ്ങളിൽ വായുവിൻ്റെ അധിദേവൻ ആരാണ്? അത് രുദ്രനാണ്. മൂകാംബികയിലെ പ്രധാന പ്രസാദം കഷായ തീർത്ഥമാണ്. പഴനിയിലെ പ്രധാന പ്രസാദം അത് പഞ്ചാമൃതമാണ്. തിരുപ്പതിയിലെ പ്രധാന പ്രസാദം എന്താണ്? അത് ലഡുവാണ്. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം ഉണ്ണിയപ്പമാണ്. ചിദംബരത്തിലെ പ്രധാന പ്രസാദം എന്താണ്? അത് കുറുക്കാണ്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം എന്താണ്? അത് പാൽപ്പായസമാണ്. പിള്ളയാർപ്പട്ടി ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം കൊഴുക്കട്ടയാണ്. രാവണൻ്റെ അച്ഛൻ വിശ്രവസാണ്. രാവണൻ്റെ അമ്മയുടെ പേര് കൈകസി. വിശ്രവസിൻ്റെ മറ്റൊരു പുത്രൻ കുബേരൻ. കുബേരൻ്റെ അമ്മയുടെ പേര് വൈവർണിനി. ബ്രഹ്മാവിൽ നിന്ന് രാവണൻ നേടിയ വരം മനുഷ്യനല്ലാതെ മറ്റാരും തന്നെ കൊല്ലുകയില്ല എന്നുള്ളത്. ഹനുമാനെ കണ്ടെത്തി രാവണന്റെ മുന്നിലെത്തിച്ചത് മേഘനാഥൻ. തടാകവനം ഏതൊക്കെ നാടുകൾ ചേർന്നതാണ്? മലതങ്ങളും കുരുശങ്ങളും. ആരുടെ ശാപം കൊണ്ടാണ് താടക രാക്ഷസിയായത്? അഗസ്ത്യമുനിയുടെ ശാപം കൊണ്ട്. താടകയ്ക്ക് 1000 ആനയുടെ ശക്തി കൊടുത്തത് ബ്രഹ്മാവാണ്. താടകയുടെ ഭർത്താവാരാണ്? അത് സുന്ദനാണ്. താടകയുടെ മക്കൾ മാരീചനും സുബാഹുവുമാണ്. ശ്രീരാമൻ ദിവ്യരൂപം ആദ്യം ദർശിക്കാൻ കഴിഞ്ഞത് കൗസല്യയ്ക്കാണ്. സേതുബന്ധനത്തിന് രാമനെ സഹായിച്ചെന്ന് പറയുന്ന ഒരു ചെറിയ ജീവി നമുക്കറിയാം, അത് അണ്ണാനാണ്. സീതയെ എവിടെ നിന്ന് ജനകന് ലഭിച്ചു? ഉഴവുചാലിൽ നിന്ന് ജനകന് ലഭിച്ചു. സീതാ സ്വയംവരം കഴിഞ്ഞ് അയോധ്യയിലേക്ക് മടങ്ങിയ സീതാരാമാദികളെ തടഞ്ഞത് പരശുരാമനാണ്. ലക്ഷ്മണ പരിത്യാഗം വിവരിക്കുന്നത് ഏത് കാണ്ഡത്തിലാണ്? ഉത്തരകാണ്ഡത്തിലാണ്. ബിന്ദു സരസ് എവിടെ സ്ഥിതി ചെയ്യുന്നു? ഹിമാലയത്തിൽ ബദരിക്കടുത്ത് സ്ഥിതി ചെയ്യുന്നു. മഹോദയപുരം നിർമ്മിച്ചതാരാണ്? അത് കുശനാജനാണ്. ശത്രുഘ്നന്റെ പുത്രന്മാർ ശത്രുഘാനിയും സുബാഹുവും. കുശനാഭപുത്രിമാരെ വിവാഹം കഴിച്ചത് അത് ബ്രഹ്മദത്തനാണ്. പിനാകം ആരുടെ വില്ലാണ്? ശിവന്റെ വില്ലാണ്. കേദാണ്ഡം ആരുടെ വില്ലാണ്? ശ്രീരാമന്റെ വില്ലാണ്. അടുത്ത് മാനിഷാദ എന്ന് പാടിയത് വാൽമീകി മഹർഷിയാണ്. സീത ആരുടെ പുനർജന്മമാണെന്ന് കരുതപ്പെടുന്നു? ദേവവതിയുടെ. ലങ്കാധിപനായ രാക്ഷസനാരാണ്? അത് രാവണനാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ഒരു ക്ലാസ്സിൽ നോക്കിയത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്ത് ഉടനെ എന്ത് ചെയ്യുക, അറിയിക്കുക. ഓക്കെ.